അൻപത് രൂപയ്ക്ക് പഴങ്കഞ്ഞി കിട്ടുന്ന ഒരു സ്ഥലം. ഇത് മാത്രമല്ല, വേറൊരു സ്പെഷ്യലും കൂടിയുണ്ട്. പച്ച കപ്പ വെച്ചിട്ടുള്ള പുട്ടും ചിക്കൻ പെരട്ടും. അതുകൊണ്ട് തീർന്നിട്ടില്ല. പഴങ്കഞ്ഞിയുടെ കൂടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ വേണമെങ്കിൽ ഇവരുടെ തന്നെ കുളത്തിൽ നിന്ന് പിടിക്കണ പിടയ്ക്കണ മീൻ വറുത്തതും കിട്ടും കേട്ടോ. ഇതുപോലെ ഒരു മൺപാത്രം നിറച്ചാണ് കഞ്ഞി തരണത്. കൂടെ മോരുണ്ട്, രസം, കൊണ്ടാട്ടമുളക് വറുത്തത്, കപ്പ, മാങ്ങാച്ചാറ്, ഉണക്കമീൻ വറുത്തത്, ഇത്രയും കൂടി ചേർന്നിട്ടാണ് അൻപത് രൂപ. ഇവിടുത്തെ കപ്പപ്പുട്ടാണ് കേട്ടോ ഹൈലൈറ്റ്. പച്ചക്കപ്പ ഗ്രേറ്റ് ചെയ്തെടുത്ത് അതിന്റെ കട്ട് മുഴുവനും പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷമാണ് പുട്ടുണ്ടാക്കുന്നത്. കൂടെ കഴിക്കാൻ ജ്യോതിഷേട്ടന്റെ സ്പെഷ്യൽ മസാലക്കൂട്ടുള്ള ചിക്കൻ പെരട്ടും. ചിക്കനും കപ്പപ്പുട്ടും കൂടി നല്ലൊരു കോമ്പിനേഷനാണ്. ശരിക്കും പറഞ്ഞാൽ കഴിക്കുമ്പോൾ നമുക്കത് കപ്പയാന്ന് മനസ്സിലാവുക പോലുമില്ല. അൻപത് രൂപയാണ് ഒരു കപ്പപ്പുട്ടിന്റെ റേറ്റ്. നൂറ് രൂപയാണ് ചിക്കൻ പെരട്ടിന്. Location തിരുവനന്തപുരം ജില്ലയിൽ കുന്നത്തുകാലിൽ നിന്ന് പാലിയോട് പോകുന്ന വഴിയിൽ തച്ചൻകോടാണ് ജ്യോതി ഹോംലി ഫുഡ്.